നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിലെ മലയാള കവിതാ സാഹിത്യം ഒരു വിലയിരുത്തൽ. മലയാള സാഹിത്യത്തിന് കവിത ഒരിക്കലും നഷ്ടപ്പെടാത്ത അടിത്തറയാണ്. പഴയകാലം മുതൽ ഇന്നുവരെയായി കവിതകൾ മലയാളികളുടെ ഹൃദയത്തിലേക്ക് അതിന്റെ സംഗീത മാധുരിയും ചിന്തയുടെ ആഴവും കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലെ മലയാള കവിതയെ വിലയിരുത്തുമ്പോൾ അതിന്റെ സ്വഭാവത്തിലും അവതരണ ശൈലിയിലും വായനക്കാരുമായുള്ള ബന്ധത്തിലും വൻ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി കാണാം. പരമ്പരാഗത കവിതയിൽ നിന്ന് ആധുനികതയിലേക്ക്. മലയാള കവിതയുടെ പഴയ കാലഘട്ടത്തിൽ കൃഷ്ണഗാഥ, രാമചരിതം തുടങ്ങിയ കൃതികൾ മതപരവും ഭക്തി പ്രധാനവുമായിരുന്നപ്പോൾ പിന്നീട് കൃത്യമായ താളവും ബോധവും പിന്തുടർന്ന കവിതകൾ ജന്മം കൊണ്ടും, ശരിക്കും അങ്ങനെയാണ് കവിതകൾ ജന്മം കൊണ്ട്. എന്നാൽ ഇപ്പോൾ ഗദ്യം പദ്യരൂപത്തിൽ ജനകീയമായി വളർന്നു. കുമാരനാശാൻ, വള്ളത്തോൾ, ഉണ്ണുനീലി, ചെറുശ്ശേരി എന്നിവരുടെ കവിതകൾ മനുഷ്യജീവിതത്തിന്റെ ഗൗരവവും ആത്മീയതയും ഉയർത്തിപ്പിടിച്ചു. അതുപോലെ തന്നെ കാലം മാറിയപ്പോൾ ആധുനികതയുടെ സ്വാധീനം കവിതകളിലും പ്രതിഫലിച്ചു. ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ONV, Sugathakumari എന്നിവർ കവിതകളിൽ സാമൂഹ്യ വിഷയങ്ങൾ, രാഷ്ട്രീയ അവബോധം, പ്രകൃതിയോടുള്ള സ്നേഹം, മനുഷ്യന്റെ വേദനയെല്ലാം ശക്തമായി അവതരിപ്പിച്ചു. ഇന്നത്തെ കവിതകൾ സ്വതന്ത്ര സ്വരങ്ങളുടെ കാലഘട്ടമായി മാറി. പഴയകാലത്തെ പോലെ താളത്തിനും വ്യാകരണത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. കവിതകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ അനുഭവങ്ങൾ, പ്രണയം, ബന്ധങ്ങൾ, സാമൂഹ്യ അനീതികൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയാണ് ഇന്നത്തെ കവിതകളുടെ മുഖ്യ വിഷയങ്ങൾ. യുവകവികൾ അവരുടെ സ്വന്തം ശൈലിയിൽ, ഭാഷയിൽ, ജീവിതാനുഭവങ്ങളിൽ നിന്നെടുത്ത സൂചനകളിൽ നിന്നാണ് കവിതകൾ രചിക്കുന്നത്. ഒരു വലിയ മാറ്റം വന്നിട്ടുള്ളത് കവിതയുടെ അവതരണ രീതിയിലാണ്. ഇന്നത്തെ കവിത പുസ്തകങ്ങളുടെ പേജുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ബ്ലോഗുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഓൺലൈൻ മാസികകളിലും റെസിറ്റേഷൻ വീഡിയോകളിലും വ്യാപകമായി പ്രചരിക്കുന്നു. ഇതിലൂടെ ഒരു കവിക്ക് ലോകമെമ്പാടുമുള്ള വായനക്കാരുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗുണങ്ങൾ പറയാം. പ്രാപ്യത, അതായത് അക്സസബിലിറ്റി. കവിത ഇന്ന് എല്ലാവർക്കും എളുപ്പത്തിൽ വായിക്കാനും പങ്കുവെക്കാനും കഴിയുന്ന ഒന്നായി മാറിയിരിക്കുന്നു. രണ്ട്, പുതിയ തലമുറയുടെ പങ്കാളിത്തം. യുവാക്കൾ അവരുടെ ചിന്തകളും വികാരങ്ങളും ഉടൻ പ്രകടിപ്പിക്കാൻ സോഷ്യൽ മീഡിയയെ, അതായത് സോഷ്യൽ മീഡിയ കവിതയെ ആയുധമാക്കുന്നു. അതുപോലെ തന്നെ വൈവിധ്യം, സ്ത്രീ സ്വാതന്ത്ര്യം, പരിസ്ഥിതി പ്രശ്നങ്ങൾ, മാനവിക മൂല്യങ്ങൾ, രാഷ്ട്രീയ വിമർശനം എല്ലാം കവിതയിൽ പ്രതിഫലിപ്പിക്കുന്നു.
ആഗോളവേദി. മലയാള കവിത ഇനി കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഡിജിറ്റൽ ലോകം അത് ആഗോള വേദിയിലെത്തിക്കുന്നു. ഇനി നമ്മൾ വെല്ലുവിളികളെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. എന്നാൽ ഇന്നത്തെ കവിതയുടെ മുന്നിൽ ചില പ്രതിസന്ധികളും നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗുണമേന്മയിലെ കുറവ്, വേഗത്തിൽ എഴുതാനും പ്രസിദ്ധീകരിക്കാനുള്ള പ്രവണതയിൽ കവിതകൾക്ക് ആഴം കുറയുന്നു എന്ന വിമർശനം ഉയരാറുണ്ട്. വായനക്കാരുടെ ക്ഷമക്കുറവ്, ദൈർഘ്യമേറിയ കവിതകൾക്ക് വായനക്കാർ സമയം കണ്ടെത്തുന്നില്ല. അതിനാൽ ചെറു കവിതകളും ഹ്രസ്വ പദ്യങ്ങൾ ജനപ്രിയമാണ്. വ്യാപാരവൽക്കരണം, ചിലപ്പോൾ കവിതകൾ പോലും വിപണിയുടെ സ്വാധീനത്തിൽപ്പെടുന്നു. പ്രസിദ്ധീകരണവും പുരസ്കാരങ്ങളും പലപ്പോഴും വിപണി രാഷ്ട്രീയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്നു. ഇന്നത്തെ കവിതയുടെ സ്വാഭാവിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, എല്ലാ വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ടെങ്കിലും കവിത സമൂഹത്തിന്റെ കണ്ണാടിയാണ്. ഇന്നത്തെ മലയാള കവികൾ പരിസ്ഥിതി പ്രശ്നങ്ങൾ, സ്ത്രീവിരുദ്ധത, അനീതികൾ, രാഷ്ട്രീയ സാമൂഹ്യ അഴിമതി എന്നിവയെ ശക്തമായി പ്രതിപാദിക്കുന്നു. കവിത ഒരാൾക്കുള്ള ആത്മവിമർശനമാകുമ്പോഴും സമൂഹത്തിനുള്ള മുന്നറിയിപ്പായി പ്രവർത്തിക്കുന്നു. കവിതയെ സമഗ്രമായി നോക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ കവിത, അതായത് മലയാള കവിത, പഴയ കവിതയുടെ സംഗീതവും ആഴവും മുഴുവൻ നിലനിർത്താതിരുന്നാലും അതിന്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു സാമൂഹിക പ്രസ്ഥാനമാണ്. പുതിയ തലമുറയുടെ വികാരങ്ങളും ചിന്തകളും തുറന്നു പറയാൻ കവിത ഒരു ശക്തമായ വേദിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കവിതയെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അത് മനസ്സിലാക്കുകയും അതിന്റെ സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. കവിത ഇന്നും മലയാളത്തിന്റെ ആത്മാവിന്റെ സംഗീതമാണ്. കാലഘട്ടങ്ങൾ മാറിയാലും ഭാഷയുടെ കാവ്യാത്മകത ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നന്ദി, നമസ്കാരം.